മലപ്പുറം ജില്ലയിൽ അനേകം ഇവന്റുകൾ വിജയകരമായി നടത്തി ഏവർക്കും പ്രിയപ്പെട്ട സ്ഥാപനമായി മാറിക്കഴിഞ്ഞിരിക്കുന്നു മഞ്ചേരിയിൽ പ്രവർത്തിച്ചു വരുന്ന അഫ്സൽ കാറ്ററിംഗ് ആൻഡ് events. Event പ്ലാനിങ്ങിലും കാറ്ററിംഗ് സേവനങ്ങളിലും വൈദഗ്ധ്യം നേടിയ ഒരു കൂട്ടം വിദഗ്ധരുടെ നേതൃത്വത്തിൽ ആഡംബര വിവാഹമായാലും സന്തോഷകരമായ ഒരു ഗൃഹപ്രവേശനമായാലും ഒരു ഉജ്ജ്വലമായ ജന്മദിനാഘോഷമായാലും അല്ലെങ്കിൽ ഒരു പ്രൊഫഷണൽ കോർപ്പറേറ്റ് ചടങ്ങായാലും നിങ്ങളുടെ അഭിരുചിക്ക് മുൻതൂക്കം കൊടുത്തുകൊണ്ട് പരിചയസമ്പന്നരായ പാചക സംഘം ഉയർന്ന നിലവാരമുള്ള ചേരുവകൾ ചേർത്ത് തയ്യാറാക്കുന്ന രുചികരമായ ഭക്ഷണം ഏവർക്കും പ്രിയങ്കരമാകുന്നു. പ്രിസർവേറ്റീവ്സ് ചേർക്കാതെ എല്ലാ ഫുഡ് സേഫ്റ്റി മാനദണ്ഡങ്ങൾ പാലിച്ചുകൊണ്ട് നിങ്ങളുടെ ഓർമ്മയിൽ എന്നെന്നും സൂക്ഷിക്കുവാൻ വേണ്ടിയുള്ള ചടങ്ങായി മാറുന്നു. സൂക്ഷ്മമായ ആസൂത്രണം, സൃഷ്ടികരമായ രൂപകൽപ്പന, പ്രൊഫഷണൽ സേവനം എന്നിവ സംയോജിപ്പിച്ചുകൊണ്ട് അവിസ്മരണീയ നിമിഷങ്ങൾ നിങ്ങൾക്കായി സൃഷ്ടിക്കുന്നു. കൂടുതൽ വിവരങ്ങൾക്ക് വിളിക്കുക ഒമ്പത് ഒമ്പത് നാല് ആറ് മൂന്ന് ഒമ്പത് അഞ്ച് നാല് പൂജ്യം രണ്ട്.